അവിടെ സ്വാതി അന്തരീക്ഷത്തിൽ ഉയർന്നു കിടക്കുന്നു. അവളുടെ ശരീരം ഒരു ചുവന്ന പട്ട് കൊണ്ട് പൊതിഞ്ഞ പോലെ. ശരീരത്തിൽ നിന്നും രക്തം ധാര ധാരയായി ഒഴുകിയിറങ്ങുന്നു. "എന്റെ ഈശ്വരാ, സ്വാതി! " അവൻ ഉറക്കെ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ ശബ്ദം തൊണ്ടയിൽ നിന്നും പുറത്തു വരുന്നില്ല. രാഹുൽ സ്വാതിയുടെ കയ്യിൽ പിടിച്ചതും ഷോക്കേറ്റ പോലെ അവളുടെ ശരീരം വിറച്ചു. പിന്നെ പമ്പരം വട്ടം കറങ്ങുന്നത് പോലെ കറങ്ങി. ആരോ എടുത്തു എറിഞ്ഞ പോലെ രാഹുൽ തറയിൽ നിന്നും ഉയർന്നു പൊങ്ങി. പിന്നെ ചുവരിൽ ഇടിച്ചു വീണു. പെട്ടെന്ന് സ്വാതിയുടെ ശരീരം അപ്രത്യക്ഷമായി. "രാഹുൽ" എന്ന് വിളിച്ചുള്ള അവളുടെ നിലവിളി ആ വീടിന്റെ ഭിത്തിയിൽ തട്ടി പ്രതിഫലിച്ചു. "സ്വാതി മോളെ" എന്ന് വിളിച്ച് രാഹുൽ തറയിൽ നിന്നും എണീക്കാൻ ശ്രമിച്ചു. എങ്കിലും പെട്ടെന്ന് ഭിത്തിയിൽ നിന്നും രണ്ട് കൈകൾ വന്ന് അവന്റെ കഴുത്തിൽ പിടിമുറുക്കി. പെട്ടെന്ന് അവിടെ ഭൂമി കുലുക്കം പോലൊന്ന് കിടുങ്ങി. ആ കുലുക്കത്തിൽ ഭിത്തിയിലുണ്ടായിരുന്ന വലിയ ഒരു കണ്ണാടി വിണ്ടു കീറി പിന്നെ പല കഷ്ണങ്ങളുമായി ചിതറിത്തെറിച്ചു. രാഹുലിന്റെ ശരീരത്തിൽ നിന്നും കൊഴുത്ത ചോര ഒഴുകിയിറങ്ങി തറയിൽ വ്യാപിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് കഴുത്തിൽ നിന്നും ഉള്ള പിടി അയച്ചതുപോലെ അവന് തോന്നി. അപ്പോ തന്നെ രാഹുൽ മുന്നോട്ട് ആഞ്ഞതും തറയിലുള്ള രക്തത്തിൽ ചവിട്ടി അവൻ കമഴ്ന്നു വീണു.